രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സിട്രസിനും കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. 5 മണി 6 മണി ആകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ടൊരു 7 മണി 8 മണി ആകുമ്പോൾ ഞാൻ എഴുന്നേൽക്കും. 2 മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. വിശക്കാറില്ല, അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുമില്ല. ട്രോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെ പോവുക.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതികൾ ഉയർന്നു വന്നതിനു പിന്നാലെ പിന്തുണയുമായി നിരവധി തവണയാണ് രാഹുൽ ഈശ്വർ രംഗത്തെത്തിയത്. അതിനു പിന്നാലെയാണ് മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുന്നുവെന്ന് സ്ഥാപിച്ചെടുക്കാൻ രാഹുലിന്റെ ഫോൺ സംഭാഷണം രാഹുൽ ഈശ്വർ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. ഇതോടെ എക്സ്ട്രീം ട്രോമയിലൂടെയാണ് താൻ കടന്നുപോകുന്നതെന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൻ ട്രോളായി മാറി.
എങ്ങനെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ആഗ്രഹം MLA ആകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല, റൂമിന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
പിന്നാലെ വീഡിയോ പരിഹസിച്ചും വിമർശിച്ചും നിരവധി പേർ രംഗത്തെത്തി. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളെ വെളുപ്പിക്കാനുള്ള പുതിയ ശ്രമവുമായാണ് രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സംഭാഷണം പുറത്തുവിട്ടതെങ്കിലും സോഷ്യൽ മീഡിയയിൽ വീഡിയോ ട്രോളായതോടെ വീഡിയോ രാഹുൽ ഈശ്വർ സ്വകാര്യമാക്കി മാറ്റി. ഇതോടെ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലായിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. Kairali News, Thiruvananthapuram.